ഞാൻ എൻ ഐ സിന്ന് ഇറങ്ങി വന്നത് ഞാൻ കരഞ്ഞുകൊണ്ടാണ് വന്നത്. അത് പൊടിയായിരുന്നു ആൾ, ഇത്ര ഉണ്ടായുള്ളൂ, ചെറുതായിരുന്നു.
കുഞ്ഞിന് മുന്നൂറ്റമ്പത് ഗ്രാം മാത്രമേ ഭാരം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഡോക്ടർ പറഞ്ഞേക്കണ ഇപ്പൊ ഒരു എട്ട് മാസത്തെ ഡെവലപ്മെന്റ് ആയിട്ടുള്ളൂ, ഒരു വയസ്സായെങ്കിലും എട്ട് മാസം ഡെവലപ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞത്.
ഇരുപത്തിനാല് ലക്ഷം രൂപയോളം ഹോസ്പിറ്റലിൽ തന്നെ ചിലവായി.
ഗർഭകാലത്തിന്റെ ഇരുപത്തിമൂന്നാം ആഴ്ചയിൽ വെറും മുന്നൂറ്റി അൻപത് ഗ്രാം മാത്രം തൂക്കത്തിൽ ജനിച്ച ഒരു കുഞ്ഞ്. ഒരു വീടാകെ സന്തോഷം പരത്തുകയാണ് ഒന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന നോവയും അവന്റെ അതിജീവനവും. ദക്ഷിണേഷ്യയിലെ തന്നെ ഏറ്റവും ഭാരം കുറഞ്ഞ കുഞ്ഞായി കണക്കാക്കുന്ന നോവയുടെ അതിജീവനം കരുതലിന്റെയും ശാസ്ത്രത്തിന്റെയും വിജയം കൂടിയാണ്.
ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനെട്ടാം തീയതി വെളുപ്പിനാണ് എനിക്ക് പെയിൻ തുടങ്ങിയത്. നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവിടെ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ അവർ പറഞ്ഞു യൂട്രസ് വികസിച്ചിട്ടുണ്ട്, അതിനെ നമുക്ക് സ്റ്റിച്ച് ഇടണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഓണമായതിനാൽ ഡോക്ടേഴ്സ് അവിടെ ലീവായിരുന്നു. സ്റ്റിച്ച് ഇടാൻ പറ്റിയ ഡോക്ടേഴ്സും കാര്യങ്ങളൊന്നും ഇല്ലാത്തതിനാൽ അവർ കളമശ്ശേരിയിലേക്ക് എത്രയും വേഗം ഷിഫ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ കളമശ്ശേരിയിലേക്ക് ഞങ്ങൾ അവിടുത്തെ ആംബുലൻസിൽ തന്നെ കളമശ്ശേരിയിലേക്ക് പോയി. പക്ഷെ അവിടെ ചെന്നപ്പോൾ അവിടെ കാര്യമായ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കളമശ്ശേരിയിൽ നിന്ന് ഡയറക്റ്റ് നമ്മൾ ലൂർദിലെത്തി. ലൂർദിൽ നേരെ ലേബർ റൂം, ലേബർ റൂമിൽ പതിനെട്ടാം തീയതി അവിടെ അഡ്മിറ്റ് ചെയ്തു. അവിടെ നിന്ന് പത്തൊമ്പതാം തീയതി രാവിലെയാണ് ഡെലിവറി നടക്കുന്നത്. കുഞ്ഞിന് മുന്നൂറ്റമ്പത് ഗ്രാം മാത്രമേ ഭാരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം തന്നെ എൻ ഐ സിയിലേക്ക് ഡോക്ടേഴ്സ് ഷിഫ്റ്റ് ചെയ്യും. പിന്നെ കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം എൻ ഐ സിയിൽ തന്നെ ആയിരുന്നു. എൻ ഐ സിയിൽ റോജ ഡോക്ടറിൻ്റെ നേതൃത്വത്തിലാണ് എൻ ഐ സിയുലെ ബേബിയുടെ ചികിത്സയും കാര്യങ്ങളും. ജാനുവരി പകുതിയോടെയാണ് നമ്മൾ ഡിസ്ചാർജായി വീട്ടിലേക്ക് വന്നത്. പിന്നെ ഡോക്ടർ പറഞ്ഞ ഒരു വൺ ഇയറെങ്കിലും കുഞ്ഞിനെ നല്ലതുപോലെ സൂക്ഷിക്കണമെന്നും ആളുകളുമായുള്ള വിസിറ്റിങ്ങും കാര്യങ്ങളൊന്നും പാടില്ലെന്നും നല്ല കെയർ ചെയ്യണമെന്നും അങ്ങനെ ഡോക്ടേഴ്സ് വേണ്ട നിർദ്ദേശങ്ങൾ തന്നത് പ്രകാരമാണ് ഈ ഒരു വർഷക്കാലം നമ്മൾ കുഞ്ഞിനെ കാത്തു പരിപാലിച്ചത്.
ഭാരക്കുറവ്, അമ്മയ്ക്കുണ്ടായിരുന്ന അണുബാധ, ശ്വാസകോശമടക്കമുള്ള അവയവങ്ങൾ പൂർണ വളർച്ചയെത്താത്തതുമെല്ലാം കുഞ്ഞു നോവയുടെ ജീവന് വലിയ വെല്ലുവിളിയായിരുന്നു. എന്നാൽ ഇന്ന് അതെല്ലാം അവൻ അതിജീവിച്ചു.
പ്രസവിച്ച സമയത്ത് ഞാൻ പറഞ്ഞില്ല, ഇത് അബോർഷനാണെന്ന് ഡോക്ടർ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായതായാലും ഒരു കുഞ്ഞ് ജനി അങ്ങനെ നമുക്ക് കിട്ടാതെ പോകുക എന്ന് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ. കൊച്ചിനെ കിട്ടുമോ കിട്ടൂലോ എന്ന് നമുക്ക് അറിയില്ല. പിന്നെ അവസാനം ഓക്കെ ആയപ്പോൾ ഹാപ്പിയായി റൂമിലേക്ക് കൊണ്ടുവന്നു. അപ്പോഴും കൊച്ചിനെ എടുക്കാൻ പേടിയൊക്കെ ആയിരുന്നു. എന്ന് വെച്ചാൽ അതുപോലെ ആയിരുന്നു കുഞ്ഞ്. പിന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടും പേടിയോടുകൂടി തന്നെയാണ് അവനെ നോക്കിയത്. രാപകൽ കുഴപ്പമില്ല കൊച്ചിന്, എന്നാലും എൻ്റെ പേടി കൊണ്ട് രാത്രി ഉറക്കം നിൽക്കും. കഴുത്തുറക്കുമോ എന്നുള്ളത് ശരിക്കും ഡൗട്ടായിരുന്നു.
ഒന്ന് രണ്ട് കൊച്ചുങ്ങൾക്ക് ഇങ്ങനെ ജനിച്ചിട്ട് ഇപ്പോഴും തല കുമ്പിട്ട് കിടക്കണ്, കഴുത്ത് ഉറച്ചിട്ടില്ല എന്നൊക്കെ പുറമേന്ന് ഞാൻ അറിഞ്ഞപ്പോൾ എനിക്ക് വിഷമം തോന്നി. ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, എൻ്റെ കുഞ്ഞിനൊരു വൈകല്യം ഉണ്ടാവാതെ കിട്ടാൻ. അപ്പം കുഞ്ഞിന് വേണ്ടി ഞാൻ എൻ്റെ ജോലി വരെ കളഞ്ഞാണ് ഞാൻ അവനെ നോക്കിയത്. എനിക്ക് ജോലിയല്ല വലുത്, നമ്മുടെ കുഞ്ഞാണ്.
കുഞ്ഞിനെ കണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് സങ്കടപ്പെടുന്ന ഒരു ഇതിലാണ്. അപ്പൊ ഹസ്ബൻഡ് പോയി കാണും. അങ്ങനെ ആയിരുന്നു ആദ്യത്തെ കുറച്ച് നാൾ. എനിക്ക് ആദ്യം കണ്ടപ്പോ സത്യം പറഞ്ഞാൽ സങ്കടവും സന്തോഷവും എല്ലാം കൂടിയായിരുന്നു. ഫീഡിങ് കറണ്ടിലൂടെയാണ്, കാരണം ഡയറക്റ്റ് കുഞ്ഞിന് പാല് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ട്യൂബിലൂടെയായിരുന്നു. അപ്പം ഞാൻ എൻ ഐ സിനകത്ത് അതിനെല്ലാം സജ്ജീകരണങ്ങളുണ്ട്. നമ്മൾ പാല് പമ്പ് ചെയ്യും, നഴ്സുമാരെ ഏൽപ്പിക്കും. നഴ്സുമാർ ട്യൂബിലൂടെ ഓരോ ദിവസം ഓരോ എം എൽ വെച്ച് കുഞ്ഞു കുഞ്ഞു അളവിലാണെങ്കിൽ കൂട്ടി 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 നഴ്സുമാർ ഡോക്ടേഴ്സാണ് അത് കുഞ്ഞിന് കൊടുത്തോണ്ടിരുന്നത്. എന്നെക്കൊണ്ട് എത്രത്തോളം പാല് പമ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നു അത്രത്തോളം കൊടുക്കുക എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇപ്പൊ ഡോക്ടർ പറഞ്ഞേക്കണ ഇപ്പൊ ഒരു എട്ട് മാസത്തെ ഡെവലപ്മെന്റ് ആയിട്ടുള്ളൂ, എന്നുവെച്ചാൽ ഒരു വയസ്സായെങ്കിലും എട്ട് മാസം ഡെവലപ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞത്.
ഇരുപത്തിനാല് ലക്ഷം രൂപയോളം ഹോസ്പിറ്റലിൽ തന്നെ ചിലവായി. പിന്നെ ഈ വീടിൻ്റെ അടുത്തുള്ള അയൽവക്കം ആൾക്കാരെല്ലാവരും സഹായിച്ചായിരുന്നു.
ഇന്നവൻ പൂർണ്ണ ആരോഗ്യവാനാണ്. അവന്റെ കളിച്ചിരികൾക്കപ്പുറം അവന്റെ ഓരോ സന്തോഷ നിമിഷത്തെയും നെഞ്ചോട് ചേർക്കുകയാണ് ആ കുടുംബം.